ഹായ്, എന്റെ പേര് നസീറ. ഇതെന്റെ ഒരു അഭിമാന നിമിഷമാണ്. ഈ വർഷം പെരിന്തൽമണ്ണ പ്രോടെക്കിൽ നിന്ന് മോണ്ടിസോറി കഴിഞ്ഞിറങ്ങിയ ആളാണ്. കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ജോലി കിട്ടി. ഞാൻ ഇന്നൊരു ടീച്ചറാണ്. പൂപ്പലം അൽഫത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഞാൻ ടീച്ചറായി വർക്ക് ചെയ്യുന്നു. അതിനെന്നെ പ്രാപ്തമാക്കിയ പ്രോടെക്കിനോടും എന്റെ ടീച്ചേഴ്സിനോടും നന്ദി പറയുന്നു. Thank you.
Student ആണ്. ക്ലാസ് കഴിഞ്ഞ ഉടൻ തന്നെ എനിക്ക് ഇത് ദാറുൽഫലാഹ് പൂപ്പലം സ്കൂളിൽ ജോലി കയറാൻ സാധിച്ചു.
Hi, I am Shifana. ഞാൻ പെരിന്തൽമണ്ണ പ്രോടെക്കിലെ മോണ്ടിസറി സ്റ്റുഡന്റ് ആയിരുന്നു. ഇന്ന് ഞാനൊരു ടീച്ചറാണ്. MIC English medium LP സ്കൂളിലാണ് ഞാനിന്ന് വർക്ക് ചെയ്യുന്നത്. ഇതിനെന്നെ പ്രാപ്തമാക്കിയത് പ്രോടെക് അക്കാദമിയാണ്. പ്രോടെക് അക്കാദമിയിലെ മുഴുവൻ ടീച്ചേഴ്സിനും സാർമാർക്കും എന്റെ നന്ദി അറിയിക്കുന്നു. Thank you.
ഇതിന്റെ ഒരു ആശംസാ പ്രഭാഷണത്തിന് വേണ്ടി മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും വനിതകളുടെ ഒരു വഴികാട്ടിയും നിങ്ങളെ പോലെയുള്ള നിരവധി വനിതകൾക്ക് എല്ലാ നിലക്കും താങ്ങും തണലുമായി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു ഉരുക്കു വനിത, പ്രിയപ്പെട്ട പാത്തുമ്മക്കുട്ടി ടീച്ചർ അവരുകളെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹത്തോടെ ഭാഗങ്ങൾ.